നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാടെങ്കിൽ പോലും ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടിയും പഞ്ചാബിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളും ഗുജറാത്തിനെയും പ്രതികൂലമായി ബാധിക്കും എന്ന് വ്യക്തമാണ്. ബി ജെ പിക്ക് കൃത്യമായി വേണ്ടത് ആം ആദ്മിയും കോൺഗ്രസും ഏറ്റുമുട്ടുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഏറ്റുമുട്ടിയാൽ മാത്രമേ കഴിഞ്ഞ നിയമസഭയിൽ ബി ജെ പി ഉണ്ടാക്കിയ നേട്ടം ആവർത്തിക്കാൻ കഴിയൂ എന്നവർക്ക് കൃത്യമായി അറിയാം. കോൺഗ്രസിൽ നിന്നും ചോർന്ന വോട്ടാണ് ആം ആദ്മിയിലേക്ക് ലഭിച്ചതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ പതിനാല് ശതമാനത്തോളം vote share Aam Aadmi party നേടിയതും. ജിഗ്നേഷ് മേവാനി അടക്കമുള്ള നേതാക്കൾ പരാജയത്തിൻ്റെ വക്കിലേക്ക് പോവുകയും ഒടുവിൽ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഹാർദിക് പട്ടേലുമായി സംഭാഷണം നടത്തി കോൺഗ്രസിലേക്ക് അദ്ദേഹത്തിനെ തിരികെ കൊണ്ടുവരാനുള്ള എ ഐ സി സിയുടെ നീക്കം അത് സ്തുത്യർഹമാണ് എന്ന് മെവാനി തന്നെ പറയുകയാണ്. മെവാനി കൃത്യമായി പറഞ്ഞു, ഹാർദിക് പട്ടേൽ ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു സമര പോരാളിയായി ജ്വലിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിൽക്കും. കോൺഗ്രസിന് ആവശ്യം ഇത്തരത്തിലുള്ള യുവ നേതാക്കളെ തന്നെയാണ്. ബി ജെ പി ഒരു ശരിയായ പാർട്ടിയല്ല, അതിൽ കീഴ്വഴക്കമൊന്നും ഇല്ല എന്നുള്ളത് ഹാർദിക് പട്ടേൽ ചില വേദികളിൽ വെച്ച് ബി ജെ പി നേതാക്കളെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് ഈയിടെ വലിയ രീതിയിൽ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എൻട്രി തുടങ്ങിയത് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചുകൊണ്ടാണ്. എന്നാൽ പതിയെ പതിയെ കോൺഗ്രസ് നേതാക്കളുമായി, പ്രത്യേകിച്ചും നിലവിലെ അധ്യക്ഷനായിട്ടുള്ള ജഗദീഷ് ഠാക്കൂർ ഉൾപ്പെടെയുള്ളവരുമായി അഭിപ്രായ വ്യത്യാസത്തിലേക്ക് എത്തുകയും പിന്നീട് ഗുജറാത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ ഇഷ്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് എന്ന് ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞെങ്കിലും ബി ജെ പി സീറ്റ് നൽകാൻ നിഷേധിച്ചു. കൃത്യമായി ഹാർദിക് പട്ടേൽ പറഞ്ഞു, താൻ എവിടെയുണ്ടോ അവിടെയായിരിക്കും വിജയം എന്ന രീതിയിൽ അദ്ദേഹം വെല്ലുവിളിച്ച് ബി ജെ പിയോട് കയർത്തതുൾപ്പെടെ ഈയിടെ വലിയ രീതിയിൽ ചർച്ചയായി. ഇതുൾപ്പെടെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നേട്ടം കൊയ്തെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന വിലയിരുത്തലാണ്. സൂററ്റിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് ബി ജെ പി ജയിച്ചത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച് മല്ലികാർജുൻ ഖാർഗെ ഒരു ഉത്തരം കൂടി പറഞ്ഞു. എതിരാളികൾ തമ്മിലടിച്ച് നിൽക്കുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് ഉണ്ടാകുന്ന നേട്ടമുണ്ട്. അതുതന്നെയാണ് ഗുജറാത്ത് രാഷ്ട്രീയത്തിലുണ്ടായത്. എന്നാൽ പതിവ് തെറ്റിച്ച് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും സംഭവിച്ചതുപോലെയല്ല ഇത്തവണ ഉണ്ടായത്. ബി ജെ പിയുടെ വോട്ട് ഷെയർ പലയിടത്തും കൂടിയെങ്കിലും ലോക്സഭാ സീറ്റിൽ നഷ്ടങ്ങൾ പലയിടത്തുണ്ടായി. ചില സീറ്റുകളിൽ പരാജയത്തിന്റെ വക്കോളം എത്തി. ഒരു സീറ്റ് അവർക്ക് നഷ്ടമായി. തൂത്തുവാരാൻ കഴിഞ്ഞില്ല. അതായത് സമ്പൂർണ്ണ വിജയം ബി ജെ പിക്ക് അവകാശപ്പെടാൻ ഗുജറാത്തിൽ കഴിഞ്ഞില്ല. സൂററ്റിലെ ഏകപക്ഷീയമായ വിജയത്തിനിടയിലും അവരെ തിളക്കം മങ്ങിക്കുന്ന ഒരു കാരണമായി അത് മാറി. മധ്യപ്രദേശിൽ സമ്പൂർണ്ണ വിജയമുണ്ടായിട്ടും അവരുടെ ശക്തിദുർഗമായ ഗുജറാത്തിലുണ്ടായ വോട്ട് ചോർച്ച അവരെ അതിശയിപ്പിക്കുന്നു. അമിത്ഷാ റിപ്പോർട്ട് തേടിയത് ഉൾപ്പെടെ ഏറെ ചർച്ചയായ വിഷയമാണ്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിരവധിയായ മുനിസിപ്പാലിറ്റികളിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. എന്നാൽ പഞ്ചാബിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്കെതിരെയാണ് കോൺഗ്രസ് ശക്തമായി നിൽക്കുന്നത്. അവിടെ ആം ആദ്മി പാർട്ടിയിലെ നേതാക്കളിൽ പലരും മുഖ്യമന്ത്രി ഭാഗവത് മാനിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി നേതാക്കളിൽ പലരും കോൺഗ്രസിലേക്ക് ചേക്കേറുന്നുമുണ്ട്. കാത്തിരുന്ന് കാണേണ്ട സംഭവ വികാസമാണിപ്പോൾ ഗുജറാത്തിൽ നടക്കുന്നത്.